ഹായ് ഗേസ്, അപ്പോൾ നമ്മളെ പുതിയ യൂട്യൂബ് വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പൊന്നാര ചങ്ങായിമാരെ, ആദിൽ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. മലപ്പുറം ചെമ്മങ്കടത്തിൻ്റെ ഒരു മനോരോഗി, അങ്ങനെ തന്നെ പറയണം.
എന്താ?
ഓ അപ്പം ഇന്ന് മീനും ചോറും വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോവാണേ. അതിൽ എൻ്റെ വകല്ലേ?
ആടാ, 100% അനക്കൊരു മീനും ചോറും ഇന്ന് നമ്മൾ വാങ്ങി തരും.
ഏ
ഒപ്പം നമ്മളെ ഷാന മേഡത്തിനും.
അതെ അതെ, മേഡം മേഡം.
താനാ മാഡത്തിന്.
ചട്ടിപ്പറമ്പും പടപ്പറമ്പും കിടുകിടാ വിറപ്പിച്ച ഫൈസൽ.
ആ ഫൈസൽ
ചാണകം മുതൽ റോൾസ് റോയ്സ് വരെ കച്ചവടം ചെയ്യുന്ന ഫൈസൽ.
ഫൈസലുണ്ട് നമ്മളപ്പോൾ. എന്താ വേണ്ടത്? ഫൈസലിൻ്റെ ഷർട്ടൊക്കെ കണ്ട ഫുൾ ഇമ്പോർട്ടഡ് സാധനങ്ങളെ കൊറിയൻ ടൈപ്പ് ഓൻ യൂസ് ചെയ്യുള്ളൂ.
കൊറിയൻ കൊറിയൻ അതെ അതെ അതെ,
ഓൻ പറയണെന്താ വെച്ചാൽ ഒരു ഷർട്ട് മഞ്ഞ് 3000 4000 പോയാലെന്താ,
പോയാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നാലാളടിക്ക് പോകുമ്പോൾ നല്ല പൗറിൽ പോകണമെന്നാ പറയുന്നുണ്ട്. എന്താ ഇപ്പൊ ഇത് കഥ പടച്ചോനെ.
കൊറിയൻ
അപ്പൊ നമ്മൾ ഇന്ന് എങ്ങണ്ടാ പോണ?
കൊറിയൻ.
ആദില
നമ്മൾ ചോറും മീനും കുറ്റിപ്പുറത്തെ.
ഒരാഴ്ച യാതൊരു നമ്മളെ പിന്നെ വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, ആ പറ്റിച്ചോണ്ടിരിക്കുകയാണ്.
പറഞ്ഞ് പറ്റിച്ചണോ?
ചോറും മീനും വാങ്ങിത്തരാ വാങ്ങിത്തരാ.
ചോറും മീനും വാങ്ങി തരാൻ.
അപ്പൊ ഇന്നലെ കൊണ്ടുപോകണം അവനെ, ഇന്നലെ
ഇന്ന് കൊണ്ടുപോവാണേ.
അതെ,
പൊക്കിക്കാണ്.
ആ ചോറും മീനും വാങ്ങാനേ.
കയ്യോടെ പൊക്കി.
ആ അതെ,
ചോറും മീനും വാങ്ങിയിട്ട് എന്താ അവിടെ എങ്ങനെയാണ് മീൻ? എങ്ങനെയാണ് ചുടുകയാണോ അതോ മീൻ പുള്ളിക്കുക?
അല്ല, മീൻ പൊള്ളിക്കണേ. അതെ,
ആ ശരി. വലിയ വലിയ പീസായിട്ടാ അതോ ചെറിയ പീസായിട്ടാ?
വലിയ മീനായിട്ട് തന്നെ.
വലിയ മീനായിട്ട്. അപ്പോൾ ഒരു മീനിനൊക്കെ എന്താ റേറ്റ് വരുന്നേ?
അതെ അതെ, ഒരു മീനിന് അത് റൈറ്റ് അറിയില്ല, പോയി നോക്കണം.
നിങ്ങളടുത്ത് കഴിച്ചിട്ടില്ലേ?
ഞങ്ങള് രണ്ടട്ടം പോയി മടങ്ങിയില്ലേ.
ഇല്ല, ആദ്യമായിട്ട് പോവാണ്.
പൈസ കൊടുക്കാൻ പോന്നു.
ആ ഓ
അത്രയും തിരക്കോ?
അതെ, ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്കാണ്.
ഓ എന്താ ഇപ്പൊ ഇത് ഭയങ്കര എന്താ പറയാ, അത്രയും തിരക്കുള്ളൊരു ഹോട്ടലില് നമ്മളിപ്പോ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കിട്ടുമോ?
രണ്ടട്ടം പോയി മടങ്ങി. ഇപ്പൊ പോയി നോക്കേണ്ടി വരും.
കിട്ടും, അതെ പോയി നോക്കണേ.
12 മണിക്ക് അവിടെ എത്തിയാ കിട്ടുന്നപ്പോ പറഞ്ഞു.
മിക്കവാറും നമ്മൾ മടങ്ങി പോരാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഏതായാലും എനിക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, എൻ്റെ ഷഹാന സുന്ദരിക്കൊന്ന് കിട്ടണം എന്നാണ്. അവർ പോയിക്കോട്ടെ.
അവരെ മീൻ വേണ്ട, പോയിക്കോട്ടെ.
എൻ്റെ ഷഹാന സുന്ദരിക്ക് കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഏതായാലും ഓള് കുറെ ദിവസമായി, അതെ ഓള് കുറെ ദിവസമായി ഓക്ക് മീൻ വേണം മീൻ വേണം എന്ന് പറയണു.
ചുന്ദരി നോക്കൂ, ചുന്ദരി.
എന്ന് വെച്ചാല് ഓള് ഞങ്ങൾ ഇന്നലെ മീൻ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അപ്പോഴാണ് നമ്മൾ ആദിൽ ഭായി പറയണത് കേട്ടോ, അങ്ങനെ കുറ്റിപ്പുറത്ത് ഇങ്ങനെ പുതിയ ഒരു മീനിന്റെ ഷോപ്പ് ഉണ്ടെന്ന്. നമ്മൾ അങ്ങോട്ട് പോയി അവരോട് പറയണ്ടല്ലോ, പറയണോ അല്ലേ?
എന്തായാലും അറിയും.
അതൊന്നും അറിയില്ല, എങ്ങനെ അറിയണോ?
സോപ്പിട്ട് കഴിക്കാൻ മതി.
അത് യൂട്യൂബിൽ നിന്ന് ആരും അറിയില്ല,
അതെ, യൂട്യൂബിൽ നിന്നൊരു
യൂട്യൂബിൽ അറിയില്ല.
തീരെ അറിയില്ല.
അതിന് സാമൻ ഐഡിയ വെക്കല്ലോ, ഐഡിയ വെക്കാം.
മനുഷ്യന്മാരും അറിയില്ല, അങ്ങനൊന്നുമില്ല. ആ സാമ്യം നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കും, അതൊന്നും ഇവിടെ വിഷയമുള്ള കേസല്ല. അങ്ങനെ നമ്മളെ പോത്തും വണ്ടിയിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മീനും ചോറും. മലപ്പുറക്കാരെ എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്, നല്ല ചോറും മീനും കിട്ടണമെങ്കിൽ നമ്മളെവിടെയാ ആദില?
കുറ്റിപ്പുറം, കുറ്റിപ്പുറം.
എവിടാ? കുറ്റിപ്പുറം പോവുക, തിന്നുക.
വയറ് നിറ
ഭയങ്കര റഷാണ്, ഭയങ്കര തിരക്കാണ്. പിന്നെ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, അവിടെ എങ്ങനത്തെ മീനാണ് ചുടുന്നത്, വലിയ മീനുണ്ടോ അതോ ചെമ്മീനുണ്ടോ അതോ മറ്റേ മത്തിയാണോ മാന്തളാണോ ഐക്കോറയാണോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കണ്ടറിയന്നെ വേണം മക്കളെ. മീൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു മീൻ ലവറാണ്. എന്നുവെച്ചാൽ എനിക്ക് മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ചിക്കന് ബീഫ് അതുപോലെ തന്നെ മീൻ എന്ന് പറഞ്ഞാൽ എവിടെ നമ്മൾ ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ മീൻ തന്നെയായിരുന്നു. മീൻ ഡെയിലി കഴിക്കുക. മീൻ ഫിഷിനോട് എന്താ പറയുക ഭയങ്കര പ്രിയമാണ്. അത് നിങ്ങൾക്കും അങ്ങനെ തന്നെ കഴിക്കാരം. അപ്പോൾ ഈ ഒരു സ്പോട്ട് നിങ്ങൾ നല്ലോണം കണ്ടു വെച്ചോളൂ. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് നിങ്ങളെ ഫാമിലി ആയിട്ടോ നിങ്ങളെ വീട്ടുകാരായിട്ടോ എപ്പോഴെങ്കിലും പോണൊരു സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു സ്ഥലങ്ങളെല്ലാവരും സന്ദർശിക്കുക. അപ്പോൾ ഓക്കെ, ഇനി അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് നമ്മളുടെ സ്വന്തം ചെമ്മങ്കടവിലെ പൊട്ടനാദിൽ വരും. ഓക്കെ, അപ്പോൾ ആദില ഓക്കെ അല്ല, അപ്പോൾ സെറ്റ്. അവിടുത്തെ വിശേഷങ്ങളുമായി മീൻ്റെ മസാലയൊക്കെ മുഖത്തൊക്കെ വാരി തേച്ച് നമ്മളെ സ്വന്തം ആദിൽ വരും. ഇപ്പം നമ്മൾ പോണ സമയത്താണ് ഒരു സുന്ദരിനെ പാടവക്കത്തുനിന്നൊരു സുന്ദരിനെ കണ്ടത്. ഇതാണ് അത് കാണിച്ചു കൊടുത്താൽ നമ്മളെ യൂട്യൂബ് ചാനൽ കാണിച്ചു കൊടുത്താൽ നമ്മളെ പാടവക്കത്തെ ഒരു സുന്ദരി. പാടവക്കത്ത് ഇവക്ക് തന്നെ പണി. ഇവക്ക് എല്ലായിടത്തും ബൈക്കായിട്ട് വീഡിയോ എടുക്കുക തന്നെ ഇവക്ക് പണി. എടുക്കടാ വീഡിയോ എടുക്കടാ. ഇതെന്താ പുതിയ ഓഫറാ? ജൂബേറ്റർ. ആ ശരി, നമ്മളെ യൂട്യൂബ് ചാനലിൽ വരും. അപ്പോൾ രണ്ടെണ്ണം ഏറെ പോയിട്ട് നമുക്കെല്ലാം കമ്മീഷൻ വരേണ്ടി വരും. ഇത് പറഞ്ഞ ഞങ്ങള് മീൻ തിന്നാൻ പോണ്.
അടുത്ത മണ്ടേ, അടുത്ത മണ്ടേ, അടുത്ത മണ്ടേ.
എന്താ പറയാ, ഇതാ നിഷാദ്, നിഷാദ് പുതുക്കുടി, നിഷാദ് പുതുക്കുടി. ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ പോവാ. ഇത് പറഞ്ഞാ പോരാ, പൈസയിലൊക്കെ ഇട്ടതില്ലേ? ചുരുക്കി പറഞ്ഞാല് ഈ ഭാഗത്ത് എല്ലാരും ഉണ്ടാവും. ഇത് പാടിട്ട് സുഖല്ലേ, റാത്തല്ലേ? മാഷാ. എന്തെന്നിട്ട് പരിപാടി? ഞങ്ങള് മീൻ കഴിക്കാൻ പോവാ.
കുറ്റിപ്പുറം.
പോയരാട്ടാ. അപ്പൊ ഓക്കെ, ഉസാറാണ്, നല്ല ഉസാറായിട്ട് വീഡിയോ എടുക്കോള്. എന്താടാ എന്താടാ, അടി അടി തട്ടൂട്ടാ, അടി തട്ടൂട്ടാ, അടി തട്ടൂട്ടടാ വണ്ടി. ഇങ്ങനത്തെ ഹൈറ്റ് ഉള്ള വണ്ടി എടുക്കണേ. അടി തട്ടിട്ട് നിർത്തിക്ക നിഷാദ് പുതുക്കുടി. ആ ആ ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എടുത്ത് പൊക്കണോ?
നമ്മളെ നിഷാദ് പുതുക്കുടി. ഞാൻ എന്നോട് അപ്പളും പറഞ്ഞേക്കണു ഹൈറ്റ് ഉള്ള വണ്ടി എടുക്കണമെന്ന്. ഇപ്പൊ എനിക്ക് മനസ്സിലായില്ലേ? ഹൈറ്റ് ഉള്ള വണ്ടി ആകുമ്പോ ഏത് പാടത്തു കൂടി റാഞ്ചി പോവാ. മനസ്സിലായില്ലേ? ഞങ്ങൾ ഇടിച്ചു പോരണോ? കേറ കേറ കേറ. നല്ല ചോറും മീനും തിന്നവാ. ഇതാണ് നിർത്തിയാണ് പോരവാ. എന്താടാ ചേച്ചിയാണ്, ചേച്ചി കാളാഞ്ചി എടുക്കാനാ പറയണേ. കാളാഞ്ചി കാളാഞ്ചി ഏതാ നോക്കി നോക്കാം നമുക്ക് അല്ലേ? കാളാഞ്ചി സെറ്റാട്ടാ, അടിപൊളിയാ, ടോപ്പ് സാധനമാണ്. അതിൽ വേണ്ട, കാളാഞ്ചി നോക്കി നോക്കാം. എന്ത് അല്ല കാളാഞ്ചി പറ്റാ ആദ്യം. ഐക്കോറ നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഐക്കോറിന്റെ പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പൊ അയാൾ ഐക്കോറ കൊണ്ട് ഓടി. ചേച്ചി ഏതാ അച്ചാർ ചേച്ചിയാ? നിങ്ങൾ ഉണ്ടാക്കിയതാ? ഇവിടെ ഉണ്ടാക്കണ? ഏയ് ഇനി എന്താ വേണ്ടേ അല്ലേ?
എല്ലതും ഇവിടെ ഉണ്ടാക്കണം,
നിങ്ങളെ യൂട്യൂബിൽ ഫേമസ് ആവും.
കാളാഞ്ചല്ലേ പറഞ്ഞേ?
ആ
ഇവിടെ ഉണ്ടാക്കണാണ്. ചോറുകളും ഒക്കെ ഇവിടെ ഉണ്ടാക്കണം.
കളാഞ്ചി വലിയ മീനപ്പം വരും.
വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റുള്ള ഫുഡ്. ഇനി നിങ്ങൾ കഴിച്ച് നോക്കി, ഇത് പിന്നെ കഴിഞ്ഞിട്ട് അവിടെ ഒരു മണിയടിച്ചു.
അവിടെ മണി അടിക്കണ്ട്.
ആ നല്ലതാണെങ്കിൽ മണി അടിക്കാം അല്ലേ?
മണി അതായത് അറിഞ്ഞാൽ മണി
നല്ലതാ നോക്കട്ടെ, എന്നിട്ട് അടിക്കാം.
മോശമാണെങ്കിൽ എന്താ ചെയ്യണ്ടേ ചേച്ചിയാ?
മോശം വരില്ല, ഉറപ്പ് തരാം.
മാമ്പേ പുളിശ്ശേരി,
അല്ല മോശമാണെങ്കിൽ നിങ്ങൾ അവിടെ ഒരു ബംഗാളിനെ നിർത്തണം, മോന്തൊക്കെ അടിക്കാര്.
ഹായ്, ഇത് അടിപൊളി പായസം. ഇനി ഇത് കഴിച്ചു നോക്കിയാൽ സൂപ്പർ സാധനം. താത്ത വേണമെങ്കിൽ ഇനിയും തരാം കേട്ടോ.
മാമ്പേ പുളിശ്ശേരി മാമ്പയില്ല.
ഇതെന്താ ചേച്ചിയാ പായസോ? ഓ
സാമ്പാർ നമ്മളെ കാളാഞ്ചി
നമ്മ കണ്ണൂരിന്നാണ് വരുന്നത് നിങ്ങളെ ചോറുന്നാലേ. കണ്ണൂരിന്ന്.
ഒന്ന് കാസർഗോഡ് തന്നെ ഇവിടെ ആൾക്കാർ വരുന്നത്. എത്ര ദൂരത്ത് നിന്നാണ് ആൾക്കാർ വരുന്നത്.
സാമ്പാർ എനിക്ക് രണ്ടട്ടം മടങ്ങി.
വന്ന് മടങ്ങി പോയതാ.
അല്ലേ?
ആര്?
5 മാസമായി.
വേണ്ട,
5 മാസമായില്ലേ? പെരപ്പ തട്ടിട്ടുണ്ടാവും അല്ലേ?
പിന്നെ
പെര തട്ടിട്ടുണ്ടോ? 5 മാസമായി. വമ്പ തിരക്കല്ലേ?
ഞങ്ങൾ ബുദ്ധിമുട്ടിട്ടൊക്കെ തട്ടത് അതൊന്നുമില്ല, നമ്മക്ക് ഒരു ജോലിയായിട്ട്.
ആ
ഇത് അങ്ങടെ വെച്ചാണ്.
വമ്പ തിരക്കല്ലേ, പെര തട്ടണോ? പൊന്നാ ചേച്ചി തന്നെ മതി. കരിമീൻ നിങ്ങൾ വെച്ചാൽ അതിന്റെ പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വരും.
ആ മാമ്പഴ പുളിശ്ശേരി മീൻകറി മതി.
ആ അല്ല വേണ്ട, നിങ്ങളെ നമ്മളെ വല്ലാതെ ഉഷാറാക്കുന്നുണ്ട്.
മാങ്ങാ പുളിശ്ശേരി ഇവിടുത്തെ പ്രധാന ഒരു കറിയാണ്.
പ്രധാന വിഭവമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ് മാങ്ങാ പുളിശ്ശേരി.
പക്ഷെ മാമ്പഴം കിട്ടിയില്ല,
വെരി ഗുഡ്.
ആ മാമ്പഴമില്ല,
മാമ്പഴം കിട്ടിയില്ല.
മാമ്പഴം ചിലപ്പോൾ ഉണ്ടായിന്ന് വരും, എല്ലാവർക്കും കിട്ടിയെന്ന് വരും.
മാമ്പഴമില്ല.
ഇത് തപ്പേക്ക്
മാമ്പഴ പുളിശ്ശേരി
അതാണ് മാമ്പഴ പുളിശ്ശേരി. അത് സാമ്പാർ.
അതെന്താ കറി വെച്ചാ? മോര് കറിയാ?
മാമ്പഴ മാമ്പഴ
ആ കുറച്ചെന്താണ്
തിന്നാളെ കേട്ടോ.
കാളാഞ്ചി പൊളി, കാളാഞ്ചി പൊളിയാണേ.
നമ്മളെ കുഞ്ഞുങ്ങൾക്ക്
കൊച്ചുങ്ങൾക്ക് കാളാഞ്ചി കൊടുക്കണം. ആ മാമ്പഴ പുളിശ്ശേരിയും ടോപ്പാണേ.
ആദിലെന്താ വെച്ചാലേ, ആദിലിന്റെ സംഭവം എന്താ വെച്ചാല്,
വെച്ചാണ്.
ആദില് പറയണത് ആദിലിന്റെ കുട്ടീന്റെ ബർത്ത്ഡേ ആണെന്ന്. ആദിലിന്റെ ചെലവാണ്. ആദില് മറ്റേ അടപ്പായസം കണ്ടിട്ടോ അവിടെ.
അത് മാമ്പഴം
മാമ്പഴം പൈസ മാമ്പഴം കൊടുക്കേ.
മാമ്പഴം ഷാന നുള്ളിക്കോ.
എന്താ അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ. ഈ ഡൽഹിന്ന് വരെ അങ്ങനത്തെ നല്ല ചോറൊന്നുമില്ല. കാളാഞ്ചി ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ടേ ഇതാ. ഓ
അല്ല ഷാജാനെ, ഇതിന് മാത്രം കാളാഞ്ചി എവിടുന്നാ കിട്ടണേ?
അതുപോലെ ദുബായിൽ നിന്ന് ഇറക്കുമതി ചെയ്യുക.
അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. ഈ കണ്ട ആൾക്കാർ മുഴുവൻ കാളാഞ്ചിയാണ് കഴിക്കണത്.
അത് മൂപ്പരോട് ചോദിക്കും.
ഇതിന് മാത്രം കാളാഞ്ചി എവിടെ?
ഇതിന് മാത്രം കാളാഞ്ചി എവിടുന്ന കിട്ടണം?
ഏട്ടാ തണുത്ത വെള്ളമുണ്ടോ? തണുത്ത വെള്ളം ഒരു ബോട്ടില്, ഒരു ബോട്ടില്.
പൊന്നാനിയാണ്.
എനിക്ക് പ്ലാൻ ഉണ്ടോ തുടങ്ങാൻ?
ഇല്ല
ആദ്യം പറഞ്ഞാല് ഓ ഒരു മാസം ഓനിതിൻ്റെ ആവശ്യമില്ല.
ഇല്ലല്ലേ?
ഭയങ്കര പൈസയാണ് ഓൻ്റെ അടുത്ത്. ഓനിതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാളാഞ്ചി വെക്കേണ്ട ആവശ്യമൊന്നും എൻ്റെ ആദിലിനില്ല.
അതിനില്ല.
മീൻ കാണിച്ചു കൊടുക്കട്ടോ, പ്രേക്ഷകർ മീൻ കാണട്ടെ, വരട്ടെ ആൾക്കാർ.
ഫ്രാഞ്ചൈസി കിട്ടുമോ? ഫ്രാഞ്ചൈസി കിട്ടുമോ?
എന്റെ വേറെ ഔട്ട്ലെറ്റ് കിട്ടുമോ?
ഇല്ല,
ഔട്ട്ലെറ്റ് കിട്ടുമോ?
ചോദിച്ചു നോക്കാം, പൈസയിൽ ചട്ടിപ്പറമ്പിൽ തുടങ്ങാനാണ്. എവിടെ പോയാലും നല്ല തള്ളുള്ളൂ. നല്ല തള്ളു പറഞ്ഞാൽ പെരും തള്ള്. ഓന് ചോറുന്നാ പോരാ, ഓന് ഫ്രാഞ്ചൈസി വേണം. എവിടെ എത്തി ഓന്? അതിലെ ചെമ്മങ്ങാട്ട് വന്നിട്ടാലോ?
വേണ്ടടാ, അതിലേറല്ലേ ചട്ടിയാ.
അതിനും കമ്പല്ല അല്ലേ അതില്ലേ?
ഷാന കൊറേ കാലമായി ചോറും മീനും ചോറും മീനും എന്ന് പറയണു. എന്റെ പൂതിയാണ് തീർന്നില്ലേ?
ഞാനല്ലല്ലോ രണ്ടിട്ട വന്ന് വഷളായി പോയത്.
അതാ അതാ
രണ്ടെണ്ണം വന്നാ ഞാനും പൈസ. ഒരു മുറുക്കെടുത്തോളൂ.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, എന്താ പാടാ സുഖല്ലേ? ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചോറ് തിന്ന് കഴിഞ്ഞാൽ ഒരു പഴം അത് നിർബന്ധമാണ് അല്ലേ?
രണ്ട്
അതെ, ഒരു പഴം എടുക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ചോറ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ 2 മണി അടിക്കുക. അതാ
അടി അടിയോടെ അടിയാ.
മൂന്നെണ്ണം അടിച്ചു പോണു. ഭയങ്കര ഇഷ്ടമായിട്ട് മൂന്നെണ്ണം അടിച്ചു പോണു.
ഗൂഗിൾ പേ അയച്ചിട്ടോ? അയച്ചു.
മണി എടുക്കണില്ലേ അതിലവിടെ?
വയറും മനസ്സാറില്ലേ?
ആയില്ല ഇല്ല
ഏ
വയറും മനസ്സും നിറഞ്ഞ
റങ്കായില്ല.
ആ മണി അടിക്കണം എന്നാണ്.
മണി അടിക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് മനസ്സ് നിറഞ്ഞിട്ടില്ല.
പിന്നെ മീൻ്റെ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, മീൻ്റെ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. മീനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാര്.
ഇതൊന്ന് പിടിച്ചാ.
മീൻ പൊരിക്കാനാണെങ്കിൽ സുന്ദരികളുടെ ഒരു നിര.
ഫുള്ള് സുന്ദരിമാരെ മാത്രമേ ഇവിടെ മീൻ പൊരിക്കാനുള്ളൂ.
എല്ലാത്തിനും അങ്ങോട്ടാണ് പോകും മറ്റേത്.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വിജയം. ഈ ഹോട്ടലിലെ വിജയം എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് അല്ലേ? എന്താ പറയാനുള്ളേ? എന്താ നിങ്ങൾക്ക് പറയാനുള്ളേ?
ഞാൻ രണ്ടെണ്ണം രണ്ട് റോജ, എനിക്കെല്ലാം രണ്ടെണ്ണം വേണം.
പറയേ. എത്ര ആള് വന്നാലും റെഡി ആയി കൊടുക്കും.
എനിക്കറിയില്ല,
സെറ്റാണ്. അത് നമ്മുടെ വിഷയമുള്ള കേസല്ല. അതാണ് അതാണ് കണ്ടങ്ങള്.
എല്ലാതും വേണം.
അപ്പൊ ലൊക്കേഷൻ എവിടെ പറഞ്ഞതാണ്? കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നേ?
പറഞ്ഞപ്പോ എന്റെ കണ്ണൊക്കെ നോട്ടം. ആ പായസം വേണ്ട ചേച്ചിയാ,
ആ ആ കുറ്റിപ്പുറം തിരൂർ റോഡ് മഞ്ചേരിയിലാണ് ഈ കറക്റ്റ് ഹോട്ടൽ വരുന്നത്.
ഇത് വേറെ ബില്ലല്ലേ?
മഞ്ചാടി, ആ മഞ്ചാടി കേട്ടോ. അപ്പൊ എല്ലാവരും വരിക. ഒരു അടിപൊളി മീന് ചോറ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, വേറെ ലെവലാണ്. അപ്പൊ എല്ലാവരും വരിക. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഇനി വേറെ സംഭവം എന്താ വെച്ചാൽ നേരെ നമ്മൾ പഴം കഴിക്കുക, ഭക്ഷണം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മണി അടിക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ പായസം കാര്യങ്ങളൊക്കെ. അതാ അച്ചാറ് വിഭവങ്ങൾ ഒരുപാടുണ്ട് അല്ലേ ചേച്ചിയാ? എന്തൊക്കെ അച്ചാറുകൾ എടുത്തുള്ളേ?
ഞങ്ങളുടെ അച്ചാറ് ചെമ്മീൻ അച്ചാറുണ്ട്,
ആ കാറ്റ്.
അതുകൊണ്ട് ഓഫ് ചെയ്താൽ മതിയല്ലോ.
ഉപ്പിലിട്ടതുണ്ട്, പൈനാപ്പിള്, മാങ്ങ, നെല്ലിക്ക, പേരക്ക.
ആ ഇത് ഹോട്ടലും നിങ്ങളും സംബന്ധം ഉണ്ടോ?
ആ, ഇത് വേറെ സെയിലിന്ന് മാത്രം.
ആ അവർ തന്നെയാണ്.
ഇതൊക്കെ ഒന്ന് തന്നെയാ.
ഇത് വേറെ ബില്ല്.
ഇതൊക്കെ ഒന്ന് തന്നെയാണ്. ഇത് ആ അത് ശരി.
ഇതാ പാലട പായസം ഉണ്ട്, പാലട പായസം.
അതെ, പാലട പായസം ഉണ്ട്. ആ ഇനി എന്താ വേണ്ടത്? അപ്പം മധുരിക്കണവർക്ക് മധുരിക്കാം, നല്ല മീൻ കഴിക്കണവർക്ക് നല്ല മീനും കഴിക്കാം, നല്ല ചോറ് കാര്യങ്ങൾ ഉഷാറായിട്ട്. നമ്മളെ നേരെ എങ്ങോട്ടാ വരണ്ടേ? ലൊക്കേഷൻ എവിടെ വരേ?
ലൊക്കേഷൻ തിരൂർ റോട്ടില് മഞ്ചാടി.
മഞ്ചാടി, തിരൂർ റോട്ടിൽ മഞ്ചാടി കേട്ടോ, മഞ്ചാടിക്കടവ് കേട്ടോ. ഏതായാലും ചങ്കാളെ മീനും ചോറൊക്കെ തിന്നു. മീന് ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവല്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു മണി അടിക്കാണ്ട്. പിന്നെ നേരെ തൊട്ടുപുറത്ത് അച്ചാറുകളുണ്ട്, അതുപോലെ പായസമുണ്ട്, എല്ലാം ഉണ്ട്. ബീവി എനിക്ക് ഇഷ്ടമായ ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമുണ്ട്, നല്ല രുചി അല്ലേ? പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൽ വലിയ ട്വിസ്റ്റ് എന്താ വെച്ചാൽ അതിലൊരു നല്ലൊരു സ്ഥലക്കച്ചവടം അതിൽ ചെയ്തിരിക്കണു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൻ ബില്ല് ഓൻ അടക്കാന്ന് പറഞ്ഞാൽ കായ് ഫുള്ള് ഓനോട് കൊടുത്തു. ഏകദേശം ഒരു 2 റുപ്യേൻ്റെ ഉള്ളിൽ ഏകദേശം ബില്ലായിട്ടുണ്ട്. ആ പൈസ ചെക്ക് എറിഞ്ഞു. ചെക്കന് നല്ല പൈസ ഉണ്ട്. എന്തോ ഒരു നല്ലൊരു 2 ഏക്കർ ഭൂമി അവിടെ വിറ്റിക്കണ ആള്.
അതുകൊണ്ടൊന്നും കട്ടണല്ല, വിറ്റാണ്.
നിങ്ങൾ ചിരിക്കരുത് കേട്ടോ.
അല്ലേ? ഏതായാലും അതിലെന്താ പറയാനുള്ളത്? അതിലെ എന്താ പറയാനുള്ളത്?
അതിലെന്താ പറയല്ലേ അവസരത്തില്?
പറഞ്ഞ മാതിരി ഭക്ഷണമൊക്കെ സൂപ്പറായി, മീനും സൂപ്പറായി.
ആ
പക്ഷെ മണി എനിക്കടിക്കല് ഇഷ്ടപ്പെടില്ല.
എന്താ
കാര്യമല്ല, ഇഷ്ടപ്പെട്ടില്ല.
എന്താ മണി അടിക്കാൻ?
ഞാൻ മണി അടിക്കണതിന് എതിരാണ്.
നീ ജാസ്തിയോട് ആരെങ്കിലാണോ?
അല്ല,
അല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
നമ്മളെ ചാണകം മുതൽ റോൾസ് റോയ്സ് വരെ വിൽക്കുന്ന പടപ്പറമ്പിന്റെ കോരിത്തരിപ്പിക്കുന്ന ഫൈസൽ ഖാനുണ്ട്. താങ്കളുടെ അഭിപ്രായം എന്താണ്?
പൈസ
അടിപൊളി ഫുഡ്,
താങ്കൾ ഇങ്ങോട്ട് നോക്കൂ, ക്യാമറയിലേക്ക് ശ്രദ്ധിക്കൂ.
ഒന്നും പറയല്ല, അടിപൊളി.
ഒന്നും പറയല്ല.
മാങ്ങ
നല്ല ഫുഡ്.
മാങ്ങയുടെ അണ്ടി ചോദിച്ചു വാങ്ങി.
മാങ്ങന്റെ ഞാൻ ചോദിച്ചു വാങ്ങിക്കോളൂ. അഞ്ചാളെ ഞാൻ ചോദിച്ചു, അഞ്ചാമത്തെ ആൾ എനിക്ക് മാങ്ങന്റെ കൊടുത്തു.
ആ
അണ്ടി കൊടുന്നു.
കൊടുന്നോ.
അണ്ടി കിട്ടാതെ ഫൈസൽ സീറ്റിൽ നിന്ന് എണീറ്റതേ ഇല്ല.
പിന്നെ ഇതിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്, നമ്മളിപ്പോൾ ചട്ടിപ്പറമ്പെന്ന് പോരുകയാണെങ്കിലും ഈ ഒരു റോഡിന്റെ വൈബ് മക്കളെ, ഒരു 100-ലിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് കോട്ടക്കലെത്തി
ക്യാമറ നല്ലോണം വരും ചെയ്യും.
അല്ലേ?
അതായിട്ടില്ല, ക്യാമറ ചാർജ്.
ക്യാമറ ചാലും ഇല്ല, ചാലായി കഴിഞ്ഞാൽ ക്യാമറകൾ വരും, അത് വേറെ കാര്യം. നിങ്ങൾ മീനും ചോറും തിന്നുന്ന ആൾക്കാർ പേക്കോളി തിന്നോളി, നല്ല വൈബ് അല്ലേ?
വള്ള നിറച്ചു നിന്നോളി.
നല്ല വൈബ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you.